നമസ്കാരം, guruvayoor devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാനായിട്ട് പോകുന്നത് ഏതൊക്കെ രീതിയിൽ ഭഗവാനെ സ്മരിച്ചാലാണ് മോക്ഷം സാധ്യമാകുക. നാമം ചൊല്ലിക്കൊണ്ട് ഭഗവാനെ സ്നേഹത്തോടെ സേവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മോക്ഷം ലഭിക്കും നമ്മൾ പറഞ്ഞിട്ടില്ലേ? അങ്ങനെ ഇല്ലാത്തവരുണ്ടായിരിക്കും, ഭഗവാനെ ഇഷ്ടമില്ലാത്ത കുറച്ച് പേരെങ്കിലും ഉണ്ടായിരിക്കുമല്ലോ, ഭഗവാനെ ചീത്ത വിളിക്കുന്നവരെ, വൈരാഗ്യ ബുദ്ധിയോടുകൂടി പ്രവർത്തിക്കുന്നവര്. അങ്ങനെയുള്ളവർക്ക് മോക്ഷം ലഭിക്കുമോ? അങ്ങനെ ആർക്കെങ്കിലും ഭഗവാൻ മോക്ഷം നൽകിയിട്ടുണ്ടോ? അതൊക്കെയാണ് കേട്ടോ ഇന്ന് പറയാനായിട്ട് പോകുന്നത്. അതായത് ഏതൊക്കെ രീതിയിൽ ഭഗവാനെ സ്മരിച്ചു കഴിഞ്ഞാലേ മോക്ഷം ലഭിക്കും എന്നാണ് ഇന്നത്തെ ആ ഒരു കഥാസന്ദർഭത്തിൽ നമ്മൾ പ്രധാനമായിട്ട് പറയുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നമുക്ക് ആദ്യം തന്നെ ഇന്നലത്തെ നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം കേട്ടോ. ഇന്നലെ ശ്രീലകത്ത് നമ്മുടെ ഭഗവാൻ ബലരാമനായിട്ടാണ് കേട്ടോ അണിഞ്ഞൊരുങ്ങിയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നത്. ഏട്ടൻ്റെ പോലെയാണ്. നമ്മളെപ്പോഴും ഇപ്പോൾ ബലരാമേട്ടൻ എന്നാണല്ലേ പറയാറ്. കഥകളൊക്കെ പറയുമ്പോഴും ഏട്ടൻ ഏട്ടൻ ബലരാമേട്ടൻ എന്നാണ് പറയാറ്. അതേപോലെ ബലരാമേട്ടനെ പോലെ വലിയൊരാളുടെ പോലെയാണ് ഇന്നലെ ഉണ്ണി നിൽക്കുന്നുണ്ടായിരുന്നത്. ഒരു കയ്യിൽ കലപ്പയും മറു കയ്യിൽ ഗദയൊക്കെ പിടിച്ചിട്ട് ശരിക്കും ഒരു ഏട്ടനായിട്ട് നിൽക്കുന്ന അലങ്കാരമായിരുന്നു കേട്ടോ. അപ്പോൾ ബലരാമനായി നിൽക്കുന്ന നമ്മുടെ ഉണ്ണിയുടെ മുഖം, ആ ഒരു രൂപം എല്ലാവരും ഒന്ന് മനസ്സിൽ കണ്ടിട്ട് നന്നായിട്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും നമ്മുടെ ഗുരുവായൂരപ്പനെ ഒന്ന് നമസ്കരിച്ചോളൂ. ഗുരുവായൂരപ്പ ശരണം എന്നൊന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. ഇനി നമുക്ക് കഥയിലേക്ക് കടക്കാട്ടോ. ഇന്നലെ നമ്മൾ പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നത് അവിടെ ശിശുപാലൻ താമസിച്ചിരുന്ന കൊട്ടാരത്തിൽ മണിയടിക്കുന്നത് കേട്ടിട്ട് തുറന്നു നോക്കിയപ്പോൾ കൃഷ്ണനെയാണ് കണ്ടത്. അപ്പോൾ ദേഷ്യം വന്നിട്ട് വാതിൽ ഇങ്ങനെ നല്ല കൊട്ടിയടച്ചു. പിന്നെ ഈ മണിയുടെ ശബ്ദം കേട്ടപ്പോൾ സഹദേവനാണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് വാതിൽ തുറന്നു നോക്കിയപ്പോൾ അപ്പോഴും അവിടെ കൃഷ്ണൻ നിൽക്കുന്ന കണ്ടത്. എന്താണ്, എന്തെങ്കിലും സഹായം വേണോ, സുഖമായിട്ടല്ലേ ഇരിക്കണം എന്നൊക്കെയാണ് കൃഷ്ണൻ ചോദിക്കുന്നത് സ്നേഹത്തോട് കൂടിയിട്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ശിശുപാലന് ദേഷ്യം വന്നിട്ട് പിന്നെയും വാതിലിങ്ങനെ ഉറക്കെ കൊട്ടിയടച്ചു. ദേഷ്യം കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ജ്വലിച്ചു നിൽക്കുക. അപ്പൊ മനസ്സിലിങ്ങനെ തോന്നാണ്, എന്ത് കാര്യത്തിനാ ഞാനിപ്പോ ഇവിടെ അടച്ചിരിക്കണേ, ഏ ഇവനെ പേടിച്ചിട്ട് എനിക്ക് പുറത്തിറങ്ങി നടന്നൂടെ, പുറത്തിറങ്ങി നടന്നു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക എന്ന് പറഞ്ഞിട്ട് ആ വാതിൽ തള്ളി എന്റെ ശക്തിയിൽ ഇങ്ങോട്ട് തള്ളി തുറന്നു. ആ രാജസൂയം നടക്കുന്ന ഭാഗത്തു കൂടെയൊക്കെ ഇങ്ങനെ നടക്കുക. അപ്പൊ എവിടെ പോകുമ്പോഴും മുന്നിൽ കൃഷ്ണൻ നിൽക്കുന്നുണ്ടാവും. അപ്പൊ പിന്നെ കൂടുതൽ കൂടുതൽ ദേഷ്യം വരില്ലേ ചെയ്യാം. നോക്കിയപ്പം ആ ഋത്തിക്കുകളൊക്കെ ഇരിക്കുന്ന ആ ഭാഗത്ത് നടുവിൽ തന്നെ ഭഗവാൻ കയറിയിരിക്കുന്നുണ്ട്. അവർക്ക് എന്തെങ്കിലും ഇപ്പൊ തെറ്റുകൾ വന്നു കഴിഞ്ഞാൽ തിരുത്തണ്ടേ, എന്തെങ്കിലും ഉപദേശമൊക്കെ വേണമെങ്കിൽ അതൊക്കെ കൊടുക്കാലോ എന്നുള്ള രീതിയിൽ അവരുമായിട്ട് സംസാരിച്ചുകൊണ്ട് അവരുടെ ഒത്ത നടുക്ക് ഭഗവാൻ ഇരിക്കുക. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എന്നാ വേഗം അവിടുന്ന് ഇങ്ങോട്ട് തിരിയാൻ നോക്കിയപ്പോൾ മുന്നിൽ പിന്നെയും കൃഷ്ണൻ നിൽക്കണ കാണുക. അപ്പൊ എന്തൊക്കെയാണ്, എന്തെങ്കിലും വേണോ, എന്തെങ്കിലും സഹായം വേണോ, കാര്യങ്ങളൊക്കെ നന്നായി തന്നെയല്ലേ പോണത് എന്നൊക്കെ നല്ല സുഖവിവരങ്ങളാണ് കൃഷ്ണൻ അന്വേഷിക്കണത്. അപ്പൊ പിന്നെ ദേഷ്യം കൂടുക കേട്ടോ.
എന്നാ പിന്നെ പാചകപ്പുരയുടെ അടുത്തേക്കൊന്ന് പോയി നോക്കാന്ന് വിചാരിച്ചപ്പോൾ അവിടെ ഭീമേട്ടനെ സഹായിച്ചിട്ട് ഭഗവാൻ നിൽക്കുന്നുണ്ട്. ഭീമേട്ട, ആ അവിയലിൽ കുറച്ചും കൂടി എരിവാകാം, കുറച്ചും കൂടി ഉപ്പാകാം, അല്ലെങ്കിൽ ഇതുകൂടെ കൂട്ടിയിട്ടോളൂ ഇന്നതിലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരോ ഉപദേശങ്ങൾ നൽകിക്കൊണ്ട് അവിടെ നിൽക്കുക. ഭീമേട്ടനും ഒപ്പം ചിരിച്ച് കളിച്ച് സന്തോഷിച്ചിട്ട് തന്നെയാണ് ഭഗവാന്റെ അടുത്ത് നിൽക്കണേ. അത് കാണുമ്പോൾ ദേഷ്യം ഇങ്ങനെ ഇരട്ടിച്ച് വരുന്നുണ്ട് കേട്ടോ ശിശുപാലനെ. എന്നാ പിന്നെ അവിടുന്ന് അങ്ങോട്ട് മാറിയിട്ട് വിളമ്പനോടത്തൊന്ന് പോയി നോക്കാം എന്ന് വിചാരിച്ചപ്പോൾ അവിടെ പാഞ്ചാലി വിളമ്പുണ്ട്. പാഞ്ചാലിനെ സഹായിച്ചിട്ട് മുന്നിൽ തന്നെ ഭഗവാനുണ്ട് കേട്ടോ. പാഞ്ചാലി വിളമ്പുന്നതിനേക്കാൾ കൂടുതലാണ്, ഇരട്ടി സ്പീഡിലാണ് ഭഗവാൻ വിളമ്പി കൊടുക്കുന്നത്. നന്നായി ചോറ് കഴിച്ചോളൂട്ടോ, കുറച്ചും കൂടി വിളമ്പട്ടെ, പുളിശ്ശേരി നന്നായി കൂട്ടിക്കോളൂട്ടോ എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും നന്നായിട്ട് ഭഗവാൻ അവിടെ ഊട്ടിക്കൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ പാലട വിളമ്പാന്നൊക്കെ പറഞ്ഞിട്ട് പാലടയുടെ പാത്രമൊക്കെ കയ്യിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ആ ഉത്തിരിയൊക്കെ നല്ല മുറുക്കി കെട്ടിയിട്ടാണ് പാലട പാത്രമായിട്ട് എല്ലാവർക്കും വിളമ്പാനായിട്ട് ഭഗവാൻ ഇങ്ങനെ ഓടി നടക്കുക. അപ്പൊ കാണുന്നവർക്ക് നല്ല രസം, അവിടെ ഇരുന്ന് കഴിക്കുന്നവർക്കും നല്ല രസം. അപ്പൊ രസമില്ലാത്തത് ഈ ശിശുപാലന് മാത്രമാണ് കേട്ടോ. ദേഷ്യം വന്നിട്ട് ഈ പല്ലൊക്കെ ഇങ്ങനെ കൂട്ടി കടിക്കില്ലേ, അങ്ങനെയാണ് ശിശുപാലൻ ഈ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നിൽക്കണത് അവിടെ. പിന്നെ ഭഗവാനല്ലേ വിളമ്പുന്നത്. അപ്പൊ ഈ മഹർഷിമാർക്കും ബ്രാഹ്മണർക്കും ഒക്കെ നല്ല സന്തോഷം. പ്രത്യേകിച്ച് ദുർവാസാവൊക്കെ കറുകരസം മാത്രം കുടിച്ചുകൊണ്ടാണ് അവർ ജീവിക്കുന്നത് തന്നെ. അതും ആറു മാസമൊക്കെ കൂടുമ്പോഴാണ് അത് കഴിക്കുക. ഇങ്ങനെ വിഭവ സമൃദ്ധമായിട്ടുള്ള ഊണൊന്നും കഴിക്കാറേ ഇല്ല, വല്ലപ്പോഴൊക്കെയാണ് ഭക്ഷണം തന്നെ കഴിക്കുന്നതേ. അവരുടെ മുന്നിലാണ് ഭഗവാൻ ഇങ്ങനെ നിന്ന് വിളമ്പുന്നത്. അപ്പൊ ഭഗവാനല്ലേ വിളമ്പുന്നത്, അപ്പൊ കഴിച്ചാലെന്താ എന്ന് വിചാരിച്ചിട്ട് മൂക്ക് മുട്ടിയിരുന്ന് കഴിക്കുക എല്ലാ മഹർഷിമാരും വളരെ സന്തോഷത്തോട് കൂടിയിട്ട്. ഭഗവാൻ ഇങ്ങനെ സമൃദ്ധിയായിട്ട് വിളമ്പി കൊടുക്കുന്നു. കഴിക്കുന്നവര് അതിങ്ങനെ വിശേഷമായിട്ട് വയറ് നിറച്ച് പൊട്ടുന്ന രീതിയിലിരുന്ന് ആസ്വദിച്ച് കഴിക്കുക. ഭഗവാൻ നൽകുമ്പോൾ ഭഗവാന്റെ പ്രസാദമല്ലേ, ആ ഒരു ചിന്തയിലാണ് എല്ലാവരും ഇങ്ങനെ സന്തോഷത്തോടു കൂടി കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ശിശുപാലൻ ഇതൊന്നും കണ്ടിട്ട് സഹിക്കണില്ല. ദേഷ്യമാണെങ്കിൽ അതിന്റെ മൂർധന്യാവസ്ഥയിൽ എത്തിയിരിക്കുക. അങ്ങനെ ദേഷ്യം വന്നിട്ട് രണ്ട് ചാട്ടൊക്കെ ചാടിയിട്ട് അവിടെ നിന്ന് ഈ ഇല എടുക്കുന്ന സ്ഥലത്തേക്ക് പോകുകയാണ് കേട്ടോ. അപ്പൊ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ, ഊണ് കഴിച്ചു കഴിഞ്ഞാൽ ഇല എടുക്കൂലോ, അതിന് കുറച്ച് പേരൊക്കെ അവിടെ നിർത്തിയിട്ടുണ്ടായിരിക്കും. അതിൻ്റെ ഇടയിലും ഭഗവാൻ അവിടെ ഇല എടുക്കാനായിട്ടേ ഈ കഴിച്ചവരുടെയൊക്കെ ഇലകൾ ഇങ്ങനെ മടക്കി എടുത്തിട്ട് അത് കൊണ്ടുപോയി കളയാം. അപ്പൊ എവിടെ നോക്കുമ്പോഴും ശിശുപാലൻ എവിടെ നോക്കിയാലും അവിടെ കൃഷ്ണൻ ഉണ്ടായിരിക്കും, എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ടായിരിക്കും. അപ്പൊ കൃഷ്ണനാണെങ്കിലോ വളരെ ശാന്തനായിട്ടാണ്, സന്തോഷമായിട്ട് പുഞ്ചിരിച്ചു കൊണ്ടൊക്കെയാണ് ശിശുപാലൻ്റെ അടുത്ത് സംസാരിക്കുക. ഊണ് കഴിച്ചോ, കഴിക്കണോ, ഇനി എന്തെങ്കിലും വേണോ, എന്തെങ്കിലും സഹായം വേണമെങ്കിൽ എന്നോട് പറഞ്ഞോളൂ കേട്ടോ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വളരെ ശാന്തനായിട്ടാണ് ഭഗവാൻ സംസാരിക്കണത്. അതും കൂടി ഉണ്ട് കേൾക്കുമ്പോൾ ഈ ശിശുപാലന്റെ ദേഷ്യം ഇരട്ടിയിലധികമാവും. ഈ ശിശുപാലന്റെ ജനനത്തെക്കുറിച്ചും പറയുന്നുണ്ട് കേട്ടോ. ശിശുപാലൻ ജനിക്കുമ്പോഴേ നാല് കൈകളും മൂന്ന് കണ്ണുകളും ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു സമയത്ത് ഒരു അശരീരി കേൾക്കാണ്, ഈ കുഞ്ഞിനെ കൊല്ലാൻ പോകുന്ന ആളുടെ മടിയിലെ കുഞ്ഞിനെ കൊണ്ടുപോയി ഇരുത്തി കഴിഞ്ഞാൽ ഈ അധികമുള്ള കൈകളും കണ്ണും ഇല്ലാതാകുന്ന ഒരു അശരീരി കേട്ടു.
അപ്പൊ ഈ അമ്മയ്ക്ക് സങ്കടമായിട്ടാവൂലോ ഇരിക്കുന്നുണ്ടാവുക. കാരണം സാധാരണ മനുഷ്യക്കുട്ടികളെ പോലെ ഒന്നല്ല ജനിച്ചിരിക്കുന്നതേ, കൈകളും കണ്ണുകളൊക്കെ അധികമായിട്ടുണ്ട്, വിരൂപമായിട്ടല്ലേ. അപ്പൊ ഇതെങ്ങനെയെങ്കിലും പോകണം എന്നുള്ള ഒരു ചിന്തയും അമ്മയ്ക്ക് ഉണ്ടായിരിക്കും. അപ്പൊ അമ്മ എന്താ ചെയ്തതെന്നറിയോ? ഈ കുഞ്ഞിനെ കാണാൻ വരുന്ന എല്ലാവരുടെ മടിയിലും കുട്ടിയെ കൊണ്ടുപോയി വെക്കും. അപ്പൊ ആരാണ് കൊല്ലുന്നത്? അവരെ മടിയിൽ വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ഇല്ലാതാകൂലോ. അങ്ങനെ കൃഷ്ണൻ കാണാൻ വരികയാണ് കേട്ടോ. കൃഷ്ണന്റെ അച്ഛൻ പെങ്ങളുടെ മകനാണ് ശിശുപാലൻ. അപ്പൊ ബന്ധുവാണല്ലോ. അപ്പൊ കാണാനായിട്ട് വന്നു. കൃഷ്ണന്റെ മടിയിൽ ഈ അമ്മ കുഞ്ഞിനെ എടുത്തു വെച്ചതും ഈ കൈകളും കണ്ണും ഒക്കെ ഇല്ലാതായി. അപ്പൊ അമ്മയ്ക്ക് മനസ്സിലായി കൃഷ്ണനാണ് ശിശുപാലനെ കൊല്ലാനായിട്ട് പോകുന്നതെന്ന്. അമ്മയ്ക്ക് സങ്കടമായി, തൻ്റെ കുഞ്ഞിനെ കൊല്ലല്ലേ. അപ്പൊ അമ്മ പറഞ്ഞു, ഇവൻ എന്തൊക്കെ അപരാധങ്ങൾ പറഞ്ഞാലും നൂറ് അപരാധം പറയുന്നത് വരെ നീ ഇവനെ കൊല്ലരുത് കൃഷ്ണ എന്ന് പറഞ്ഞു. അപ്പൊ കൃഷ്ണൻ സമ്മതിച്ചു. ശരി, അമ്മയ്ക്ക് വാക്ക് കൊടുത്തു, നൂറ് അപരാധം വരെ എന്നോട് എന്നോട് പറഞ്ഞോട്ടെ, അങ്ങനെയാണെങ്കിൽ ഞാൻ കൊല്ലില്ല, ഒരെണ്ണം കൂടുതൽ നൂറ്റൊന്നായി കഴിഞ്ഞാൽ കൊല്ലാലോ, അങ്ങനെയാണ് കൃഷ്ണൻ വിചാരിച്ചതേ. അപ്പോ കൃഷ്ണൻ അതുകൊണ്ടാണ് ഇങ്ങനെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ ശുണ്ടി പിടിപ്പിക്കുന്നതും, എന്തെങ്കിലുമൊക്കെ പറയണല്ലോ, നൂറെണ്ണം തികയണല്ലോ. അപ്പൊ ഈ കൃഷ്ണന്റെ ഈ മൂന്ന് അവതാരത്തിൽ, ഭഗവാന്റെ മൂന്ന് അവതാരത്തിലും വരുന്നവരാണ് ഈ ശിശുപാലനും ദന്തവക്രനും ഒക്കെ. അപ്പൊ കൃഷ്ണൻ എന്നുള്ള ആ ഒരു വൈരഭാവത്തിലാണ് ഇവർ വരിക. കൃഷ്ണനോടുള്ള ആ ഒരു വൈരാഗ്യം കൊണ്ടാണ് ഇവരെപ്പോഴും വരിക എന്നും ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടൊക്കെയാണ് ഈ ശിശുപാലനെ ഭഗവാനെ കാണുന്നതും ദേഷ്യമായിട്ട് വരുന്നത് കേട്ടോ. പിന്നെ ഈ രാജസൂയം നടക്കുന്നതിനിടയ്ക്ക് വേറെയും കുറച്ച് സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതുകൂടെ നമുക്കൊന്ന് പറഞ്ഞുകൊണ്ട് പോകാം. ഒരു ദിവസം ഭഗവാൻ ഇങ്ങനെ സദ്യയൊക്കെ ഉണ്ടാക്കാനായിട്ട് അതുപോലെ തന്നെ കറികളൊക്കെ ഉണ്ടാക്കാനായിട്ട് കറി കഷ്ണങ്ങൾക്ക് അരിയുന്ന സമയത്ത് ഭഗവാന്റെ കൈ ഒന്ന് മുറിഞ്ഞു. അപ്പൊ അത് കണ്ടപ്പോ എല്ലാവർക്കും പേടിയായിട്ടോ, കാരണം രക്തമാണ് വരുന്നത്. ഭഗവാന് പതിനാറായിരത്തി എട്ട് ഭാര്യമാരുണ്ടല്ലോ. അപ്പൊ ഇവരെല്ലാവരും നോക്കി നിൽക്കുക, എങ്ങനെയാണ് ഈ രക്തം വരുന്നതൊന്ന് കെട്ടണ്ടല്ലേ, ഒരു കീറത്തുണി കൊണ്ട് നമ്മളിങ്ങനെ കെട്ടിവെക്കും നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടായാലും. അപ്പൊ ഈ കീറത്തുണി അന്വേഷിച്ച് നടക്കുകയാണ് കേട്ടോ. അവിടെയാണെങ്കിലോ എല്ലാം നല്ല ഭംഗിയായിട്ട് ഒരുക്കിയിരിക്കുന്ന ഈ പഴയ തുണികളൊന്നും കാണാനില്ല, എല്ലാം പുതിയ പുതിയ പട്ടുവസ്ത്രങ്ങളാണേ. അപ്പൊ ആർക്കും എവിടെയും ഈ കീറത്തുണി കിട്ടാനില്ല. അപ്പോഴാണ് പാഞ്ചാലി ഭഗവാന്റെ ഈ കൈ ഇങ്ങനെ മുറിഞ്ഞിരിക്കുന്നത് കണ്ടത്. വേറെ ഒന്നും ആലോചിക്കാൻ നിന്നില്ല കേട്ടോ. പാഞ്ചാലിയുടെ ആ ചേലത്തുമ്പിൽ നിന്ന് വേഗം ഒരു കഷ്ണാണ്ട് കീറിയിട്ട് ഭഗവാന്റെ കയ്യിലാണ്ട് കെട്ടിക്കൊടുത്തു. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് ഭഗവാന്റെ പത്നിമാരവിടെ നിൽക്കുന്നുണ്ട്. അവർക്ക് ഇത് ചെയ്യാനായിട്ട് തോന്നിയില്ല. അവരും നല്ല വില കൂടിയിട്ടുള്ള പുതുവസ്ത്രങ്ങൾ പട്ടുവസ്ത്രങ്ങളൊക്കെ അണിഞ്ഞിരിക്കുന്നത്. എന്നാലും ഇങ്ങനെ ചെയ്യാനായിട്ട് അവർക്ക് തോന്നിയില്ല, തോന്നിപ്പിച്ചില്ല. അത് ചെയ്തത് പാഞ്ചാലിയാണ്. പാഞ്ചാലിക്ക് അറിയായിരുന്നു തൻ്റെ ഈ ചേലയേക്കാൾ, ഇത്രയും വിലപിടിപ്പുള്ള ചേലയേക്കാൾ ഏറ്റവും വലുത് ഭഗവാനാണെന്നുള്ളത്, ഏറ്റവും വലുത് ഭഗവാനാണ് എന്നുള്ള ചിന്ത വന്നാൽ മാത്രമേ അങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ അല്ലേ. അപ്പൊ ഭഗവാനും നല്ല സന്തോഷമായി. പാഞ്ചാലിയുടെ ആ ഒരു പ്രവൃത്തിയിൽ ഭഗവാനും സന്തുഷ്ടനായി. ഇതേപോലെ തന്നെ വേറൊരു ദിവസം ഈ മയൻ, വിശ്വകർമാവിൻ്റെ മകനുണ്ടല്ലോ, ഞാൻ ഇന്നലെ തെറ്റിയിട്ട് മായന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, തിരുത്താണ്, മയന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അവിടെ വലിയ രീതിയിലാണ് പന്തലൊക്കെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഓരോ പ്രത്യേക തരം അന്നത്തെ കാലത്തുള്ള ആർക്കിടെക്ചർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറയൂലോ, അതിൽ ഒരു പ്രത്യേക തരത്തിലുള്ളൊരു മണിയുണ്ട് അവിടെ. അപ്പോൾ ഒരു ഇരുപതിനായിരം ബ്രാഹ്മണര് ഇരുന്ന് അവിടെ ആ പന്തലിലിരുന്നിട്ട് ഊണ് കഴിച്ചു കഴിഞ്ഞാൽ, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഈ മണി ഒരു തവണ ഒന്ന് അടിക്കും. ഇരുപതിനായിരം പേര് കഴിച്ചാലാണ് കേട്ടോ ഒരു തവണ അടിക്കുക. അത് കഴിഞ്ഞാൽ അത് നിൽക്കും. അങ്ങനെ ഒരു പ്രത്യേക രീതിയിലാണ് ആ മണിയൊക്കെ സജ്ജീകരിച്ചിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാം പുറകിൽ മയനാണ് കേട്ടോ. അങ്ങനെ ഒരു ദിവസം നോക്കിയപ്പോൾ ഒരു പ്രത്യേക മുഹൂർത്തത്തിലാണ് നോക്കിയപ്പോൾ ഈ മണി ഇങ്ങനെ നിർത്താതെ അടിക്കണു. അപ്പം എല്ലാവരും പോയി നോക്കി, എന്താ അതിങ്ങനെ നിർത്താതെ അടിക്കണേന്ന് അറിയില്ലല്ലോ. എന്താ അവിടെ ഇപ്പോൾ ഒരു ബ്രാഹ്മണൻ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട് കേട്ടോ. അദ്ദേഹം അവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ, വേറെ ആരുമില്ല. ഇരുപതിനായിരം പേരുണ്ടെങ്കിലല്ലേ മണി അടിക്കുക ഒരു തവണ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലേ. പക്ഷെ അദ്ദേഹം ഒറ്റയ്ക്ക്, ഒറ്റ ബ്രാഹ്മണനെ അവിടെ ഇരിക്കുന്നുള്ളൂ. അദ്ദേഹം ഇരുന്ന് ഊണ് കഴിക്കുക. അപ്പൊ ഇതാരാ, എന്താ അവിടെ പ്രത്യേകത, എന്താ ഇങ്ങനെ മണി നിർത്താതെ അടിക്കുന്നതെന്നൊക്കെ ആളുകൾ ഇങ്ങനെ വന്ന് പറഞ്ഞു. അപ്പൊ കൃഷ്ണന് പറഞ്ഞു. കൃഷ്ണൻ വന്ന് നോക്കി ഇങ്ങനെ പറഞ്ഞു, ആരാ അവിടെ ഇരിക്കണേന്ന് അറിയോ എന്ന് ചോദിച്ചു. അല്ല, ആർക്കും അറിയില്ല കേട്ടോ. അതാണ് സാക്ഷാൽ സുദാമാവ് കുചേലൻ എന്ന് പറഞ്ഞു കൊടുത്തു. അപ്പോൾ അദ്ദേഹം ഒറ്റാളല്ലേ ഉള്ളൂ, എന്നിട്ട് എന്താ അങ്ങനെ മണിയടിക്കണേ? അപ്പോൾ ഭഗവാൻ പറഞ്ഞു കൊടുക്കുക, അദ്ദേഹം ഒരാളേ ഉള്ളൂ, വളരെ ക്ഷീണിച്ച് ശോഷിച്ച ഒരു ശരീരമാണ് അദ്ദേഹത്തിന്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ജപം, ആ ഒരു തപസ്, അതിൻ്റെ ഒരു ശക്തി എന്ന് പറയണത് ഇരുപതിനായിരത്തിലധികം ബ്രാഹ്മണരുടെ ആ ഒരു ശക്തി അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ടാണ് ഈ മണി ഇങ്ങനെ നിർത്താതെ അടിക്കുന്നത് എന്ന് പറഞ്ഞു കൊടുക്കുക. ആ സുദാമാവിൻ്റെ ആ ഒരു തപശക്തിയെ കുറിച്ചിട്ട് ഭഗവാൻ പറഞ്ഞു കൊടുക്കുക. അത്രയും വലിയ ഒരു പുണ്യാത്മാവാണ് അദ്ദേഹം എന്ന് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരിക, അവിടെ കൂടെ നിൽക്കുന്ന എല്ലാവർക്കും. അപ്പോൾ ആ ഒരു സമയത്ത് തീർച്ചയായിട്ടും സുദാമാവ് ഭഗവാനെ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? എന്തായാലും കണ്ടിട്ടുണ്ടായിരിക്കും. അദ്ദേഹം വളരെ ദരിദ്രനായിട്ടുള്ള വ്യക്തിയാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ആ ഒരു രാജസൂയത്തിലെ എത്രയോ ബ്രാഹ്മണർക്ക് എന്തൊക്കെയാണ് നൽകിയിരുന്നത്, എത്രയൊക്കെ ദാനം നൽകിയിരുന്നത്. ഈ ദുര്യോധനെയാണ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത് ആ ഖജനാവിൻ്റെ, അതിന്ന് വേണ്ടുവോളം എടുത്ത് നൽകുകയാണ്, കർണനാണ് ദാനം നൽകുന്നത്. അപ്പൊ അവിടെ ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സുദാമാവിന് ലഭിച്ചിരുന്നു. പക്ഷെ അദ്ദേഹം അത് ചോദിച്ചില്ല. അദ്ദേഹത്തിന് അതല്ല വലുത്, അത് ഈ ഈ പണം അല്ലെങ്കിൽ സമ്പത്ത്, അതുകൊണ്ട് ഒരിക്കലും ദാരിദ്ര്യം തീരില്ല എന്ന് അദ്ദേഹത്തിന് അറിയായിരുന്നു. കാരണം ദാരിദ്ര്യം എന്താണെന്ന് ഭഗവാൻ തന്നെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. കാശില്ലാത്തവരെ അല്ല ദരിദ്രൻ എന്ന് വിളിക്കുക, എത്ര കിട്ടിയാലും മതിയാകാത്തവരാണ് യഥാർത്ഥത്തിലെ ദരിദ്രൻ. അത് ഭഗവാൻ അറിയാം, സുദാമാവിനും അത് അറിയാം എന്ന് തന്നെ നമുക്കിപ്പോൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പം അതാണ് ദാരിദ്ര്യം, എന്ത് ആരാണ് ദരിദ്രൻ എന്ന് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഈ സുദാമാവിൻ്റെ ആ ഒരു ഉദാഹരണത്തിൽ കൂടെ തന്നെയാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. ദാരിദ്ര്യം ഇല്ലാതാകണമെങ്കിൽ സമ്പത്തല്ല കൈവരിക്കേണ്ടത്, ഭഗവാനിലാണ് ആശ്രയിക്കേണ്ടത്. ഭഗവാനാണ് നമ്മുടെ സമ്പത്ത്. അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ദാരിദ്ര്യം നമ്മെ അലട്ടില്ല എന്നാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ അങ്ങനെ ഈ രാജസൂയം പുരോഗമിക്കുകയാണ്. പതിനൊന്നാ പതിമൂന്നാമത്തെ മാസമായിട്ടോ. അപ്പൊ ഈ പതിമൂന്നാമത്തെ മാസത്തിലാണ് അഗ്രാസന പൂജ നടക്കുക. കാല് കഴിച്ചിട്ട് സിംഹാസനത്തിലിരുത്തി പൂജിക്കലാണ്. അപ്പൊ ഇതിനു വേണ്ടിയിട്ടാണ് ഭഗവാനെ നിയോഗിച്ചിരിക്കുന്നതെന്ന് അന്ന് പറഞ്ഞത് കേട്ടോ. പക്ഷെ ഭഗവാൻ അത് കളിയായിട്ട് എടുത്തു. ഞാൻ എല്ലാവരുടെയും കാല് കഴുകാനായിട്ട് നടക്കുക എന്ന് പറഞ്ഞിട്ടാണ് എല്ലാവരുടെയും കാല് കഴിക്കാനായിട്ട് വരുന്നവരെയൊക്കെ കാല് കഴിക്കാനായിട്ട് ഭഗവാൻ നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഈ അഗ്രാസന പൂജ നടത്താനായിട്ട് പോകുകയാണ്. അപ്പൊ ആരെ ആയിരിക്കണം സിംഹാസനത്തിൽ കൊണ്ടുപോയിരുത്തിയിട്ട് പൂജിക്കുക? അങ്ങനെയുള്ള ചിന്തകൾ നടക്കുന്ന സമയത്ത് സഹദേവൻ പറഞ്ഞു, ഭഗവാനെയാണ്, കൃഷ്ണനെയാണ് അങ്ങനെ പൂജിക്കേണ്ടത്. അങ്ങനെ ആ കൂട്ടത്തിൽ നല്ലൊരാളിനെ, നല്ലൊരു ക്ഷത്രിയനെ കൊണ്ടുപോയിട്ടാണ് പൂജിക്കുക. അപ്പൊ ഭഗവാനെയാണ് പൂജിക്കേണ്ടതെന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ അത് എന്തുകൊണ്ടാ അങ്ങനെ തിരഞ്ഞെടുത്തതെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു കൊടുക്കുകയാണ്, ഇപ്പൊ ഒരു ചെടി, ഈ ചെടി വളരാൻ വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ കടക്കലല്ലേ വെള്ളം ഒഴിച്ചു കൊടുക്കുക, അതിൻ്റെ വേരിൻ്റെ ഭാഗത്ത്. അപ്പൊ എന്താവും, വേര് ആ വെള്ളം വലിച്ചെടുത്ത് ആ തണ്ടിലൂടെ ചെടിയുടെ ഇലകളിലേക്കും അതിൽ വിരിയുന്ന പൂക്കളിലേക്കും എല്ലായിടത്തേക്കും എത്തിക്കും. അതിനൊരു ഉണർവ് നൽകും, സന്തോഷം നൽകും. ഇപ്പൊ ഒരു പൂവിലാണ് കൊണ്ടുപോയിട്ട് വെള്ളം ഒഴിക്കുന്നത്, എന്തെങ്കിലും ഗുണമുണ്ടോ? അപ്പോൾ അതേപോലെ തന്നെ ഭഗവാനെ ചെയ്തു കഴിഞ്ഞാൽ, ഭഗവാനെ പൂജ ചെയ്തു കഴിഞ്ഞാൽ ഈ ലോകത്തിലുള്ള എല്ലാവർക്കും സന്തോഷം ലഭിക്കും. എല്ലാവരുടെയും ഹൃദയത്തിനകത്താണ് ഭഗവാൻ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഭഗവാനെ അഗ്രാസന പൂജ ചെയ്യാനായിട്ട് ഉപദേശിക്കുന്നത് കേട്ടോ. അങ്ങനെ യുധിഷ്ഠിരനും സന്തോഷമായി. നല്ലൊരു തീയതിയൊക്കെ നല്ലൊരു ദിവസമൊക്കെ നോക്കിച്ചെടുത്തു. എന്നിട്ട് അന്ന് ഭഗവാനെ സിംഹാസനത്തിലിരുത്തി കാലൊക്കെ കഴുകിച്ച് പൂജ ചെയ്യാണ് യുധിഷ്ഠിരൻ. ഭഗവാൻ അണിയിക്കാനായിട്ട് പലതരത്തിലുള്ള വില കൂടിയ വജ്രങ്ങളും മുത്തുകളും സ്വർണ്ണമൊക്കെ കൊണ്ടുള്ള മാലകളുണ്ട്, നല്ല പുതിയ പട്ടുടയാടകളുണ്ട്, കിരീടമുണ്ട്, അങ്ങനെ എല്ലാവിധ ആഭരണങ്ങളും ഭഗവാനെ അണിയിക്കാനായിട്ടുള്ളത് കൊണ്ടുവച്ചിട്ടുണ്ട്. പക്ഷെ യുധിഷ്ഠിരനാണെങ്കിലോ ഇതൊന്നും ഭഗവാനെ നോക്കാനായിട്ട്, ഇതൊന്നും അണിയിക്കാനായിട്ട് കണ്ണ് കാണില്ല, കണ്ണ് നിറഞ്ഞിട്ട്. അർജുന ഒന്നും ഇങ്ങോട്ട് വരും, എനിക്കൊന്നും കാണില്ലേ, കിരീടവും മാലയും മാലയും ഒക്കെ നീ തന്നെ അണിയിച്ചു കൊടുക്കും. കാരണം ഭഗവാനെ ഇങ്ങനെ പൂജിക്കാനായിട്ട് തനിക്ക് തരപ്പെട്ടൂലോ, തനിക്ക് അതിന് തരമായൂലോ എന്ന് വിചാരിച്ചിട്ട് ആ ഒരു ചിന്ത കൊണ്ട് അദ്ദേഹത്തിന്റെ കണ്ണ് നിറഞ്ഞ് ആനന്ദ കണ്ണീരാണ് കേട്ടോ. അങ്ങനെ ഭഗവാനെ ഒന്നും കാണുന്നില്ല. എല്ലാവരും കണ്ടു, പക്ഷെ യുധിഷ്ഠിരൻ ഒന്നും കാണുന്നില്ല. അർജുനനെ വിളിച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും അടുത്തിരുത്തിയിട്ട് ചെയ്യിപ്പിക്കുന്നത്. അപ്പൊ ഈ കിണ്ടിയിലെ വെള്ളം കൊണ്ടാണ് കാല് കഴുകാനായിട്ട് വെച്ചിരിക്കുന്നേ. പക്ഷേ ഇദ്ദേഹത്തിന്റെ യുധിഷ്ഠിരന്റെ കണ്ണ് നിറഞ്ഞിട്ടുള്ള ആ ഒരു കണ്ണീര് കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഭഗവാന്റെ പാദങ്ങൾ കഴുകിയത്. അങ്ങനെ ഈ അഗ്രാസന പൂജ എല്ലാവരും കണ്ടു. അവിടെ അർജുനനുണ്ട്, ഭീമസേനനുണ്ട്, ഭീഷ്മരുണ്ട്, ഇരുപതിനായിരം രാജാക്കന്മാരുണ്ട്, മഹർഷിമാരുണ്ട്, ബ്രാഹ്മണരുണ്ട്, ശിശുപാലനുണ്ട്. അങ്ങനെ എല്ലാവരും ഇത് കണ്ടു. യുധിഷ്ഠിരൻ മാത്രം കണ്ടില്ല കേട്ടോ. പാഞ്ചാലിയൊക്കെ തൊട്ടടുത്ത് നിൽക്കുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ കണ്ണ് നിറഞ്ഞത് കൊണ്ട് അദ്ദേഹത്തിന് അത് കാണാൻ സാധിച്ചില്ല. അങ്ങനെ കാല് കഴുകിച്ചിട്ട് ആ വെള്ളം എടുത്തിട്ട് യുധിഷ്ഠിരൻ തൻ്റെ ശിരസിലൊന്ന് തെളിച്ചു. ബാക്കി അവിടെയുള്ള സകല ആളുകൾക്കും ഇങ്ങനെ തെളിച്ചു കൊടുത്തു.
അപ്പൊ ശിശുപാലന്റെ തലയിലും വീണു. ശിശുപാലൻ അങ്ങോട്ട് ചാടി എണീറ്റില്ലേ ദേഷ്യം വന്നിട്ട്, ആരാ എൻ്റെ തലയിലെ വെള്ളം തെളിച്ചത്? അതും ഇവന്റെ കാല് കഴുകിയിട്ടുള്ള വെള്ളമാണ് തെളിച്ചത്. ഇവൻ ആരാണ് ഇത്ര വലിയ കേമനാണോ? ഇവനെയാണോ നിങ്ങൾ രാജാക്കന്മാരെന്ന് പറയണത്? അവിടെ കന്നുകാലി മേച്ച് നടന്ന ഇവനാണോ ഇത്ര വലിയ നിങ്ങളുടെ രാജാവ്? എന്തൊക്കെ സാധനങ്ങൾ അവൻ മോഷ്ടിച്ചു, പാല് കെട്ടു, തൈര് കെട്ടു, ഗോപികമാരുടെ വസ്ത്രം മോഷ്ടിച്ചു. ഇനി എന്തെങ്കിലും വിദ്യാഭ്യാസം ഉണ്ടോ ഇവന്? ആ അറുപത്തിനാല് ദിവസം പോയി അവിടുന്ന് ചാടി വന്നു. ഞാൻ അതെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെയെങ്കിലും ഒന്ന് ആരാധിക്കായിരുന്നു. പോരാത്തതിന് ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന കുട്ടീനെ പോലും ഇവൻ അടിച്ചുകൊണ്ട് പോയി. ഇതൊക്കെയാണ് ഇവന്റെ കേമത്തമായിട്ട് നിങ്ങൾ പറയണത് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ദേഷ്യം കൊണ്ട് ചാടി കലി തുള്ളിയിട്ട് ഓരോരോ കുറ്റങ്ങളായിട്ട് ഭഗവാനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക ശിശുപാലൻ. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് ഭീമസേന ഇങ്ങനെ ചട്ടുകമൊക്കെ ആയിട്ട് വരുന്നുണ്ട്, ഇവനെ ഞാൻ ഇപ്പൊ തല്ലിക്കൊല്ലുന്ന് പറഞ്ഞിട്ട്. ഭഗവാൻ ഇങ്ങനെ തടഞ്ഞു നിർത്തുക, വേണ്ട പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞിട്ട്. കാരണം ഭഗവാൻ ഇങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കുക, പുഷ്പാഞ്ജലിക്ക് പൂവിടുന്നത് പോലെ തന്നെ ഈ വിരലിൽ ഇങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കുക ഓരോരോ അപരാധങ്ങളായിട്ട്. നൂറെണ്ണം തികയണല്ലോ, അമ്മയ്ക്ക് കൊടുത്തിട്ടുള്ള വാക്കാണേ നൂറ് നൂറ് അപരാധം പറയുന്നത് വരെ ഈ ശിശു ശിശുപാലനെ വധിക്കണില്ല എന്നുള്ളത്. അങ്ങനെ നൂറ്റി ഒന്നാമത്തെ അപരാധം പറഞ്ഞതും ഭഗവാൻ ഒരു ഭാവഭേദവും ഇല്ലാതെ തൻ്റെ ചക്രമെടുത്തിട്ട് ഈ ശിശുപാലന്റെ കഴുത്താ മുറിച്ചു, ശിശുപാലനെ വധിച്ചു. അപ്പോൾ ഈ ശിശുപാലന്റെ ശരീരത്തിൽ നിന്ന് ഒരു തേജസ് ഭഗവാന്റെ പാദങ്ങളിലെ വിലയം പ്രാപിച്ചു. അതെല്ലാവരും കണ്ടു. കാരണം ചീത്ത പറഞ്ഞ ശിശുപാലനാണ് മോക്ഷം ലഭിച്ചത്. അഗ്രാസന പൂജ കഴിച്ച് അഞ്ചു പേരവിടെ നിൽക്കുന്നുണ്ട് ധർമ്മപുത്രരെ. യുധിഷ്ഠിരനെ മനസ്സിലാവണില്ല എന്താ അവിടെ സംഭവിക്കണമെന്ന്, കാരണം അത്ര ചീത്തയാ പറഞ്ഞത്. എന്നിട്ടും ഭഗവാനിലേക്ക് ലയിക്കാനായിട്ട് സാധിച്ചു ശിശുപാലനെ. അതെങ്ങനെയാണെന്ന് മനസ്സിലാവണില്ല. അപ്പൊ നാരദരെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇത് ഇന്ന് ഇന്നലെയും തുടങ്ങിയ ചീത്തവിളിയൊന്നല്ല, ജന്മം കുറേ ആയി തുടങ്ങിയിട്ട്. മുൻപ് ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുമായിരുന്നു, പിന്നീട് അത് രാവണനും കുംഭകർണനുമായി, ഇപ്പോഴിത് ശിശുപാലനും ദന്തവക്രനുമാണ്. അതിൽ ശിശുപാലനെ വധിച്ചു കഴിഞ്ഞു, ഇനി അധികം താമസിയാതെ ദന്തവക്രനെ വധിക്കും എന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെ കേട്ടപ്പോൾ യുധിഷ്ഠിരന് മനസ്സിലായി, എന്നാലും എങ്ങനെയാണ് ചീത്ത വിളിച്ചിട്ടും ഇങ്ങനെ ഭഗവാനിൽ ലയിക്കാനായിട്ട് സാധിച്ചത്? അപ്പോൾ പറഞ്ഞു കൊടുക്കുകയാണ്, ഭഗവാനെ ഏത് പ്രകാരത്തിലായാലും മനസ്സ് ഭഗവാനിലേക്ക് എത്തിയാൽ മതി എന്നാണ് പറയണത്. രാവണൻ ഭയത്തോടു കൂടിയിട്ടാണ് ഭഗവാനെ സ്മരിച്ചത്. ശിശുപാലനോ വൈരം, ദേഷ്യത്തോടു കൂടിയിട്ടാണ് ഭഗവാനെ ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നത്, പ്രവർത്തിക്കുന്നത്. ഗോപികമാരാണെങ്കിലോ കാമത്തോടെയാണ് ഭഗവാനിലേക്ക് അടുക്കുന്നത്. വൃഷ്ണിമാര് തൻ്റെ സ്വന്തക്കാരാന്നുള്ള രീതിയിൽ, യാദവന്മാര് തൻ്റെ കൂടെയുള്ളവരാണെന്നുള്ള രീതിയിൽ, അതേപോലെ തന്നെ യശോദ അങ്ങനെ തൻ്റെ മകൻ എന്നുള്ള രീതിയിൽ, അങ്ങനെ ഓരോരോ രീതിയിലാണ് ഭഗവാനെ ഓരോരുത്തരെ സ്മരിക്കുന്നത്. നമ്മളും അങ്ങനെ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കി നോക്കൂ. നമ്മൾ പേടി കൊണ്ടാണോ അല്ലെങ്കിൽ ദേഷ്യം കൊണ്ടാണോ സ്നേഹം കൊണ്ടാണോ ഭഗവാനിലേക്ക് അടുക്കുന്നത്? നമുക്കൊന്ന് ആലോചിച്ച് നോക്കി അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ പേടിയുണ്ടെങ്കിൽ നമ്മൾ ഭഗവാനെ നിരക്കാത്തതായിട്ട് ഒന്നും ചെയ്യില്ല അല്ലേ? പക്ഷെ അങ്ങനെ ചെയ്യുന്ന കുറേ പേരുണ്ട്. അപ്പൊ പേടിയില്ലാത്തവരുണ്ട്.
ദേഷ്യം ഉണ്ടെങ്കിലോ അമ്പലത്തിലേക്ക് കയറില്ല. അങ്ങനെ കയറാത്തവരുണ്ട്, കയറുന്നവരുണ്ട്. അപ്പൊ ഏതാന്ന് നമുക്ക് മനസ്സിലാവില്ല. അപ്പൊ സ്നേഹമാണെങ്കിലോ നമ്മുടെ മക്കളോടാണോ കൂടുതൽ സ്നേഹം, ഭഗവാനോടാണോ കൂടുതൽ സ്നേഹം എന്ന് നമ്മളൊന്ന് നമ്മുടെ അടുത്ത് തന്നെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾക്ക് ഭഗവാനോടുള്ള മനോഭാവം എന്താണെന്ന് നമ്മൾ തന്നെ കണ്ടുപിടിക്കുക കേട്ടോ. അപ്പൊ എന്നിരുന്നാലും ഏത് പ്രകാരത്തിലാണോ നമ്മൾ സ്നേഹിക്കുന്നത് അതിലൊന്നും യാതൊരു, അതായത് വഴിക്കൊന്നും ഒരു പ്രത്യേകതയില്ല. എത്തുന്നത് ഭഗവാനിലേക്കായിരിക്കണം. ഭഗവാനെ ഏതെങ്കിലും രീതിയിലൊന്ന് സ്മരിക്കണം. അങ്ങനെ സ്മരിച്ചു കഴിഞ്ഞാലേ മോക്ഷം സാധ്യമാകും എന്നാണ് ഈ ശിശുപാലന്റെ ആ ഒരു കഥയിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. അങ്ങനെ അഗ്രാസന പൂജയൊക്കെ വളരെ കേമമായിട്ട് തന്നെ അവസാനിച്ചു. അപ്പോൾ ഈ ദുര്യോധനനായിരുന്നല്ലോ ഈ ദാനം കൊടുക്കേണ്ട ആ ഒരു, അതായത് വരുന്നവർക്കെല്ലാം ദാനം കൊടുക്കേണ്ടത് ദുര്യോധനനായിരുന്നു. കംസനാണ് എടുത്തു കൊടുക്കുന്നത്. അപ്പോൾ പത്ത് ചോദിച്ചു കഴിഞ്ഞാൽ നൂറ് എടുത്തു കൊടുക്കും. അത് വേഗം വേഗം എടുത്തു കൊടുത്തു കഴിഞ്ഞാൽ, ധാരാളം ധാരാളമായിട്ട് എടുത്തു കൊടുത്തു കഴിഞ്ഞാൽ ഈ സമ്പത്ത് പണമെല്ലാം തീരൂലോ. അപ്പൊ പിന്നെ യാഗത്തിന് മുടക്കം വരും, അല്ലെങ്കിൽ അത് കുളമാകും. അപ്പൊ അങ്ങനെ ഒന്ന് മുടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ദുര്യോധനൻ ഈ രീതിയിൽ ചിന്തിച്ചത്. പക്ഷെ അതെല്ലാം ലഭിക്കുന്ന ബ്രാഹ്മണരാണെങ്കിലോ അവർക്ക് കൂടുതൽ സന്തോ സന്തോഷമാവുക ചെയ്ത് അവരനുഗ്രഹിക്കുകയാണ് യുധിഷ്ഠിരനെ. അതായത് കേമാവുണ്ട് കേട്ടോ രാജസൂയൊക്കെ, കാരണം കൂടുതൽ കൂടുതൽ ലഭിക്കുകയാണേ. അപ്പൊ ഇനിയും യുധിഷ്ഠിരനെ ഇതുപോലെ നൽകാനായിട്ട് സാധിക്കട്ടെ, ഇനിയും രണ്ട് മൂന്ന് രാജസൂയങ്ങൾ ഇവ നടത്തട്ടെ, എല്ലാം നല്ല കേമായിണ്ട്, നല്ല സന്തോഷമായി ഞങ്ങൾക്ക്, ഞങ്ങളെല്ലാവരും അനുഗ്രഹിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് അനുഗ്രഹിക്കുകയാണ്, അനുഗ്രഹമാണ് യുധിഷ്ഠിരന് കൊടുക്കുന്നത്. ഇത് പറയുന്നതോ ദുര്യോധനന്റെ അടുത്തും. അപ്പൊ ഇത് കേട്ടപ്പോ ദുര്യോധനന് ദേഷ്യം അസൂയൊക്കെ വന്നു തുടങ്ങി. കാരണം മുടിപ്പിക്കാനായിട്ട് പോയതാ, പക്ഷെ നല്ല വാക്കുകളാണ് എല്ലാവരുടെ അടുത്തുനിന്നും കേൾക്കണതേ. അപ്പോൾ ഒരാളെ പറ്റി അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരാളെ പറ്റി പറയുമ്പോൾ ഈ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒരു അസൂയ ഈ ദുര്യോധനനുണ്ടായി. അങ്ങനെ യാഗമൊക്കെ അവസാനിച്ചു. യാഗം അവസാനിക്കുമ്പോൾ എല്ലാവരും യാത്ര പറയാനായിട്ട് പോകൂലോ. വിശേഷ വല്ല വിട്ട വല്ല ചടങ്ങുകളൊക്കെ ഉണ്ടെങ്കിൽ അത് കഴിയുമ്പോൾ നമ്മൾ ആ വീട്ടിലെ ഉടമസ്ഥരുടെ അടുത്ത് യാത്ര പറയാൻ പോകും. അതേപോലെ ദുര്യോധനനും പോകുകയാണ്. അനിയന്മാരൊക്കെ ഉണ്ട്, നൂറ് പേര്, പിന്നെ കർണനുണ്ട്. അങ്ങനെ നൂറ്റൊന്ന് പേരായിട്ടാണ് യാത്ര പറയാനായിട്ട് പോകുന്നത് കേട്ടോ യുധിഷ്ഠിരൻ്റെ അടുത്തേക്ക്. അപ്പൊ യുധിഷ്ഠിരനാണെങ്കിലോ യാഗമൊക്കെ കഴിഞ്ഞിട്ട് ഒരു ചക്രവർത്തിയായിട്ട് സിംഹാസനത്തിലിരിക്കുക. പാഞ്ചാലി ഉണ്ട്, അതായത് ഭീമസേനുണ്ട്, അനിയന്മാരൊക്കെ ഉണ്ട്, കൃഷ്ണനുണ്ട്, രാജാക്കന്മാരുണ്ട്, എല്ലാവരും അപ്പൊ അവിടെ ഉണ്ട്. അപ്പോഴാണ് ഇവർ യാത്ര പറയാനായിട്ട് പോണത്. അപ്പോൾ ഈ മയൻ നിർമ്മിച്ചിട്ടുള്ള ആ ഒരു പ്രത്യേക ഭംഗിയുള്ള പന്തല് ആ സഭയിലേക്കാണ് പോകുന്നത്. അപ്പൊ ആ നിർമ്മാണത്തിനൊരു പ്രത്യേകതയുണ്ട്, അത്രയും കേമമായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പൊ നമുക്കവിടെ ഒരു വാതിൽ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അതിൽ പോകുമ്പോൾ അവിടെ വാതിലുണ്ടായിരിക്കില്ല. ഇനിയിപ്പോ നമ്മൾ പോയി കഴിയുമ്പോൾ പെട്ടെന്നൊരു വാതിൽ അവിടെ ഉണ്ടെന്ന് തോന്നും. അങ്ങനെയൊക്കെയാണ്. ഇപ്പൊ ഒരു തൂണ് തൂണ് കണ്ടു കഴിഞ്ഞാൽ അവിടെ തൂണുണ്ടായിരിക്കില്ല. നടന്നു പോകുന്ന സമയത്ത് തല മുട്ടിക്കഴിഞ്ഞാലാണ് ആ അവിടെ തൂണുണ്ടല്ലോ എന്ന് വേറെ സ്ഥലത്ത് നിന്ന് തോന്നുക. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു പ്രത്യേക നിർമ്മാണ രീതിയൊക്കെയാണ് മയന്റെ. അത്രയും കേമമായിട്ടാണ് ആ കേമത്വമാണ് അവിടെ നിർമ്മിച്ചു വെച്ചിരിക്കണത്. അപ്പോൾ ഈ ദുര്യോധനനാണെങ്കിലോ ഈ പട്ടുവസ്ത്രങ്ങളൊക്കെ അണിഞ്ഞ് കിരീടവും മാലയും ഉത്തരയും ഒക്കെ ആയിട്ടാണ് എല്ലാവരും കൂടെ കർണന്റെ കൈ പിടിച്ചിട്ടാ പോണേ. കർണൻ പുറകിലാണ് കേട്ടോ, രണ്ടടി പുറകിലാണ് കർണൻ, പക്ഷെ കൈ പിടിച്ചിട്ടുണ്ട്. പിന്നാലെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ പോകുക. അപ്പൊ ഇങ്ങനെ മുന്നിലേക്ക് പോകുമ്പോ ഇവർക്ക് ഈ മുന്നിൽ വെള്ളമുള്ളതുപോലെ തോന്നി. അപ്പോൾ ദുര്യോധനൻ എന്താ ചെയ്യുന്നറിയോ? ഈ മുണ്ട് ഊരിയിട്ട് തലയിൽ കെട്ടി. അപ്പോൾ പുറകെയുള്ള എല്ലാവരും തലയിൽ കെട്ടിട്ടോ. അങ്ങനെ നോക്കിയപ്പോൾ അവിടെ വെള്ളം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ കെട്ടിയവരൊക്കെ അതിൽ നിന്ന് പറ്റിക്കപ്പെട്ടു. കുറച്ചുകൂടെ പോയപ്പോൾ അവിടെ ഒരു തൂണുള്ളത് ഇവർ കണ്ടില്ല. തൂണിൽ ദുര്യോധനന്റെ തല തട്ടി. അങ്ങനെ പുറകിലുള്ളവരൊക്കെ അവിടെ തല തട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ അവിടെ വീണു കേട്ടോ. എന്നാൽ ഒരാളുടെ തല തട്ടിക്കഴിഞ്ഞാൽ പിന്നെ അടുത്തുള്ളവർ പിന്നാലെ വരുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നടക്കില്ലേ? അവരൊന്നും ശ്രദ്ധിക്കണില്ല, എല്ലാവരുടെയും തലമുട്ടി. പിന്നെയും ഇങ്ങനെ മുന്നോട്ട് നടക്കുമ്പോൾ ഇവരൊക്കെ കാണുന്നവരൊക്കെ ഇരുന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഭീമസേനൻ നല്ല ഉറക്കെ ചിരിക്കണേ. അങ്ങനെ നടന്നു പോകുമ്പോൾ എല്ലാവരും കൂടെ ഇതാ വെള്ളത്തിലേക്ക് ആ വീണു. കാരണം വെള്ളമുള്ളത് കണ്ടില്ല, ഇവർക്ക് കണ്ണ് കാണുന്നില്ലേ, അസൂയ കൊണ്ടാണ് കണ്ണ് കാണാത്തത്. അങ്ങനെ എല്ലാവരും നനഞ്ഞു. പുറകെ വരുന്നവരും അതേട്ടോ, ഒരാൾ വീണ് കഴിഞ്ഞാൽ പുറകിൽ വരുന്ന പൊട്ടന്മാരല്ലല്ലോ, അവർക്കൊന്നും നോക്കിയാൽ പോരെ. അവരും നോക്കിയില്ല, എല്ലാവരും കൂടെ വീണു, ആകെ നനഞ്ഞു. ആ സഭയിലെ ഇവർ പരിഹാസപാത്രമായി. കാരണം എല്ലാവരും ഒന്ന് ചിരിക്കുക. ഭീമസേനന്റെ ചിരി ഉറക്കുറക്കെ കേൾക്കാട്ടോ. അപ്പൊ യുധിഷ്ഠിരൻ നോക്കുന്നുണ്ട് കൃഷ്ണൻ എവിടെയെന്ന്, കൃഷ്ണൻ എന്താ ചെയ്യണേന്ന്. നോക്കിയപ്പോ കൃഷ്ണൻ അങ്ങോട്ട് തിരിഞ്ഞു നിന്നിട്ടാ ചിരിക്കുന്നത്, കുലുങ്ങി കുലുങ്ങിയിട്ട് ചിരിക്കുക, ആരും കാണാതിരിക്കാൻ വേണ്ടിയിട്ടേ. അങ്ങനെ ഇവർക്ക് ശരിക്കും നാണക്കേടായി. അപ്പൊ ദുര്യോധനൻ പറഞ്ഞു, ഇതേപോലെ ഒരു സഭയിലെ നിങ്ങളെ എല്ലാവരെയും ഞാൻ അപമാനിക്കും എന്നവിടുന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ ഭഗവാൻ തന്നെ ഒരു ഗംഭീര യുദ്ധത്തിനുള്ള വിത്ത് പാകിയതാണ് അവിടെ. എന്നിട്ടാണ് അവർ തിരിച്ചു പോകുന്നത്. അങ്ങനെ ഈ ദുര്യോധനന്റെ ഈ ഒരു അസൂയ കാരണമാണ് ആ മുന്നിലുള്ളതൊന്നും കാണാഞ്ഞതെന്നാണ് പറയുന്നത്. അസൂയ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് കൺമുന്നിലുള്ളതൊന്നും കാണാനായിട്ട് സാധിക്കില്ല. അങ്ങനെ രാജസൂയം ഒക്കെ ഗംഭീരമായിട്ട് അവസാനിച്ചു, എല്ലാവരും തിരിച്ചുപോയി. അപ്പൊ അങ്ങനെയാണ് രാജസൂയത്തിന്റെ ആ ഒരു കഥ. ഇത് ചാക്യാന്മാര് വളരെ കേമമായിട്ട് അവതരിപ്പിക്കും. രാജസൂയം വലിയൊരു പ്രബന്ധമൊക്കെ ആയിട്ടാണ്. അപ്പൊ അതൊക്കെ കാണുകയാണെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ വിശദമായിട്ട് നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ രാജസൂയത്തിന്റെ അഭിപ്രായം നമ്മൾ ആദ്യം മുതൽ കുറച്ച് ദിവസമായില്ലേ നമ്മൾ തുടങ്ങിയിട്ട്, എല്ലാത്തിൻ്റെയും അഭിപ്രായം നിങ്ങൾ കേട്ടിട്ട് നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ അതെല്ലാം നമ്മുടെ വീഡിയോയ്ക്ക് ചുവടെയായിട്ട് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ കേട്ടോ. ഇനി നമുക്ക് നാമജപത്തിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. കഴിഞ്ഞ ദിവസം രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് നാമങ്ങളാണ് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാൻ സാധിച്ചത്. അപ്പോൾ എല്ലാവരും നാമജപം തുടർന്നുകൊണ്ട് പോയിക്കോളൂ. ഇനി നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ഇന്നത്തെ ഭഗവാന്റെ അലങ്കാരവും പുതിയൊരു കഥയൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.